ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ മത്സരത്തിൽ സെഞ്ചുറി നേടി റെക്കോർഡിട്ട Vaibhav. രാജസ്ഥാൻ റോയൽസിലെ 14-കാരനായ Vaibhav Suryavanshi തീപാറും പ്രകടനം കൊണ്ട് ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ച ആളാണ്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനമാണെന്ന വിശേഷണം വരെ നേടിക്കഴിഞ്ഞു. ലോക ക്രിക്കറ്റിലെ പല പ്രമുഖരും കൗമാരതാരത്തെ അഭിനന്ദിച്ചിരിക്കുകയാണ്. അതേസമയം സമൂഹമാധ്യമങ്ങളിൽ മറ്റൊരു ചർച്ചയും സജീവമായിരിക്കുകയാണ്. Vaibhav സൂര്യവംശിക്കെതിരെ ലൈംഗിക ചുവയുള്ള കമന്റുകൾ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ. ഏതാനും വനിതാ ഇൻഫ്ലുവൻസർമാരാണ് വൈഭവിനെതിരെ ലൈംഗികത നിറഞ്ഞ കമന്റുകൾ പോസ്റ്റ് ചെയ്തത്. ഇതോടെ ഇവർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമുയരുകയാണ്. കമന്റ് ക്രിയേറ്ററും ഇൻഫ്ലുവൻസറുമായ നികിത എന്ന പ്രൊഫൈലിൽ നിന്ന് വന്ന ഒരു കമന്റ് പോക്സോ കേസ് വിളിച്ചു വരുത്തുന്നതാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. ഇവരുടെ കമന്റിന് മറുപടിയായി മറ്റ് ചില സ്ത്രീകളും വൈഭവിനെതിരെ ലൈംഗിക ചുവയുള്ള കമന്റിട്ടിട്ടുണ്ട്. പുരുഷന്മാർക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം കണ്ണടച്ച് അനുവദിച്ചു കൊടുക്കാവുന്നതാണോ എന്ന പലരുടെയും ചോദ്യം കമന്റുകളായി നിറയുന്നുണ്ട്. Vaibhav സൂര്യവംശിക്ക് 14 വയസ്സ് മാത്രമാണുള്ളത്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്. ഒരു കുട്ടിക്കെതിരെയാണ് ഇത്തരത്തിൽ ലൈംഗിക ചുവയുള്ള കമന്റുകൾ വരുന്നത്. മറിച്ച് വൈഭവിന് പകരം ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരു പുരുഷനാണ് ഇത്തരത്തിൽ കമന്റിടുന്നതെങ്കിൽ അപ്പോൾ തന്നെ പോക്സോ കേസ് എടുക്കില്ലേ എന്ന് പലരും ചോദിക്കുന്നു. പോലീസിനെ ടാഗ് ചെയ്തുകൊണ്ടും കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ നിരവധി പേർ പങ്കുവയ്ക്കുന്നുണ്ട്. കുട്ടികളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുന്ന ആക്ടിവിസ്റ്റുകളും ഇത്തരം കമന്റുകളിൽ നടപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കഴിഞ്ഞ ദിവസം ടി20യിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, IPLലെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി, ഒരു ഇന്ത്യക്കാരന്റെ അതിവേഗ IPL century എന്നിങ്ങനെ ഒരു പിടി നേട്ടങ്ങൾ Vaibhav സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്തിനെതിരെയാണ് 14-കാരനായ Vaibhav Suryavanshi century തികച്ചത്. 38 പന്തിൽ നിന്ന് 101 റൺസെടുത്ത താരം റെക്കോർഡുകൾ തിരുത്തിയെഴുതി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.